കോട്ടപ്പടി നോർത്ത് ഗവൺമെന്റ് എൽ പി school എഴുപത്തിനാലാം വാർഷികം ആഘോഷിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
കോട്ടപ്പടി നോർത്ത് ഗവൺമെന്റ് എൽ പി school എഴുപത്തിനാലാം സ്കൂൾ വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് ഷാലിക്ക് യാത്രയയപ്പും അധ്യാപക രക്ഷകർതൃ സംഗമവും സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പഠന പ്രവർത്തനത്തിനോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും ഒരേപോലെ പ്രാധാന്യം കൊടുക്കണമെന്നാണ് കേരളത്തിലെ ഗവൺമെന്റ് കാണുന്നത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പുതിയ പുതിയ ആശയങ്ങൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അങ്ങനെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന അത്തരം ആശയങ്ങളെല്ലാം വളരെ സ്വാഗതം ചെയ്തുകൊണ്ട് അത് പൂർണ്ണമായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു വിദ്യാലയമാണ് നോർത്ത് സ്കൂൾ എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇവിടെ നേരത്തെ മുൻ അധ്യാപകരടക്കം വേദിയിലുണ്ട്, ഇവിടെ നിലവിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളും ഈ നാട്ടുകാരുമടക്കം വലിയ, ഞാൻ നേരത്തെയും കൂടെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, പലപ്പോഴും നമ്മൾ വിദ്യാലയങ്ങൾ ഇതുപോലുള്ള ആനുവൽ ഡേ സെലിബ്രേഷനൊക്കെ പോകുമ്പോൾ പലപ്പോഴും നാട്ടുകാരുടെ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ ഇത്രയേറെ ഒരു പങ്കാളിത്തം ഞാൻ പല സ്ഥലത്തും കാണാറില്ല. കുറെ പേരൊക്കെ വരുമെന്നുള്ളതല്ലാതെ ഇത് ഈ ഒരു നാടിന്റെ, ഈ ഒരു പ്രദേശത്തിന്റെ ഉത്സവം എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മുടെ നോർത്ത് സ്കൂളിലെ ഇത്തരം ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block panchayat president P A M Basheer, Kottappadi ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആശ അജിൻ, വികസനകാര്യ standing committee chairperson Saramma John, A E O Sajeev P B, B P C Kothamangalam Simi P Muhammad, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി സജീവ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സണ്ണി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. ആഘോഷങ്ങളോടനുബന്ധിച്ച് കുട്ടികളുടെ കലാസന്ധ്യയും നടന്നു. News desk, K C V news.